ഞങ്ങൾ വെച്ച് സാഗര.
സ്വാഗതം. അപ്പോ ഇതൊരു ഇൻട്രോ ആയിരുന്നു. കേരള ടു പോയിന്റ് സീറോ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാനും ജാനിക്കുട്ടിയും അമ്മൂസും കൂടെ ഇന്ന് ഞങ്ങളുടെ ചെറിയൊരു കലാവിരുദ്ധം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പതിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആ
അതെ, അമ്മടെ തല്ലുകൊണ്ട് ചാടിയത് ഭാഗ്യം. അതൊക്കെ വീഡിയോക്കകത്തുണ്ട് കേട്ടോ.
ആ ഒരു ചെറിയ പാഷൻ ഫ്രൂട്ട് ആ എടുത്ത് എത്ര വേണം എത്ര വേണം എത്ര വേണം?
പരിപാടി എടുത്തതിന് എന്തെല്ലാം കണക്കായിരുന്നു. അതെ വിച്ചു വിച്ചു ഒന്ന് സൈലന്റ് ആയിക്കോ, കുക്കറിന്റെ വാഷറൊക്കെ.
ഞാൻ മലയിന്ന് കൊണ്ടുവന്നത് ദീ കനമുള്ള
ഏ ഓക്കേ,
ആ കാലത്തെ ബസ്സിന്.
അമ്മ വല്ലയിടത്തോട്ടും പോകും.
അതെ, നമ്മളൊരു ശല്യമായി നിൽക്കരുത്. അപ്പൊ കഴിച്ച് നമുക്ക് വാ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വീഡിയോ.
ഇന്ന് എന്റെ ഭാര്യയെ കാണാനില്ല. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ചിക്കൻ വറക്കലും പെരട്ടലും അതിനെ പിടിച്ചിടിക്കലും മലത്തിടിക്കലും
ഇത് വറ ഇത് കറി വെക്കാനായിട്ടുള്ള ചിക്കൻ വറക്കാതെ അതുപോലെ.
വറുക്കാനും ആണോ? നോക്കട്ടെ. ആ മതി മതി, ഇത് ഓരോ എല്ല് എല്ല് കയറിയില്ലേ?
ഓ കൈ മുറിഞ്ഞടോ, കൈ മുറിഞ്ഞു, എല്ല് കയറി.
സൂക്ഷിക്കണം സൂക്ഷിക്കണം സൂക്ഷിക്കണ്ടേ അമ്മ?
അയ്യോ എരിയുന്നു,
സാരില്ല, ചെറുതായിട്ടല്ലേ.
നന്നായിട്ട് കയറി.
പോയി വാഷ് ചെയ്തിട്ട് വാ. അപ്പൊ അമ്മു ഇതിനോട് മൽപ്പ. അപ്പൊ അമ്മു ഈ കാണുന്ന മസാലയൊക്കെ അമ്മു ചോരയാണോ അമ്മുന്റെ? എന്റെ കോമ
മതിയോ?
ആ എന്റെ കോമഡിക്ക് എന്തെങ്കിലും തരാം.
അയ്യോ ഭയങ്കര വേദന കേട്ടോ സാധനം കേറിയിട്ട്.
ആ ഒരു കാര്യം ചെയ്യ്, സ്പൂൺ വെച്ചിട്ട് ഇനി ഇളക്കി മറക്കി. കുഴപ്പമില്ല, പോട്ടെ. ഇതെന്തിനാ വെച്ചേക്കണേ? വറക്കാനല്ലേ?
കറി വറുത്തിട്ടാ ഞാൻ വെക്കാറുള്ളൂ.
ആ
ചെറിയൊരു മുറിവേ ഉള്ളൂ കേട്ടോ, പക്ഷെ ഭയങ്കര വേദന.
അല്ലേ?
അത് എനിക്ക് തോന്നുന്നു മുളക് പൊടി കയറിപ്പോയെന്ന് തോന്നുന്നു.
ആ പെട്ടെന്ന് മാറത്, പെട്ടെന്ന് കരിയും.
അമ്മ ഉണ്ടെങ്കിൽ ഞാൻ ഈ വക ഒരു പാടും അറിയത്തില്ല.
ആ
മമ്മി എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കാറില്ല ഇവിടെ വരുമ്പോ. എനിക്കിങ്ങനെ കൈ വെച്ച് എനിക്ക് വശമില്ല.
കൊല്ലാനായിട്ടുള്ള പരിപാടി നോക്കിക്കോളൂ കേട്ടാ.
ഇത് കണ്ടിട്ട് എന്നെ ആരും ചീത്ത പറയണ്ട ചേച്ചി. എന്നെ ഭയങ്കര വേദനയുണ്ട് എന്റെ എല്ല് കൊണ്ട് മുറിഞ്ഞിട്ട്.
വലിയ കോഴിയാണ് ഞാൻ ഇപ്രാവശ്യം നോക്കി മേടിച്ചത്. പക്ഷെ മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചേ ചിക്കൻ അങ്ങനെ ആരും കഴിക്കുന്നില്ല.
അതെന്തേ? ആ ഇവിടെ പപ്പായ്ക്കൊന്നും വലിയ ഇഷ്ടമല്ല.
ആ അതുകൊണ്ട് അതൊരു പണിയായിട്ട് തോന്നുന്നു.
ഈ എല്ലാം കൊണ്ടത്. ഓ
ആ കടിച്ചു തിന്നാമോ?
വിച്ചു കടിച്ചെന്ന് വെച്ചു. വിഷമം വേണ്ട, കടിച്ചോ. സൈഡിൽ നിന്ന് കടിക്കാൻ തുടങ്ങിയ കുറച്ച് കഴിയുമ്പത്തേക്ക് തീരും.
ഇതിനുള്ള വെളിച്ചെണ്ണ ഇല്ലല്ലോ, അതൊക്കെ അതിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവണേ.
അല്ല, ഇത് വലിയ വറക്കിച്ച് വറക്കാണ്ടല്ല, നോർമൽ ചെറുതായിട്ടൊരു വറക്ക്
ആ നീര് ചെറുതായിട്ടൊന്ന് പുകകൊള്ളിക്കാല്ലേ.
മതി. ഒരുപാട് വെളിച്ചെണ്ണ ആയാലേ വല്ല അസുഖം വന്ന് ചാവും.
എന്റെ ചിക്കൻ കറി വെക്കുന്നൊന്നും കാണിക്കണ്ട കാര്യം, അവര് കണ്ടു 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 കണ്ട് മടുത്ത് കിടക്കാം,
ഇങ്ങനെ കണ്ടു കണ്ടു മടുത്തേക്കണ കാര്യങ്ങളാ, അതൊന്നും നമ്മൾ കാണിക്കില്ല.
കാണിക്കുന്നില്ല.
അമ്മയില്ലാത്തതിന്റെ ഒരു കുറവ് കാണിച്ചതാ. അമ്മുവിൽ നിന്നും അതൊന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്യാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് ഇപ്പൊ സമയം നോക്കി സമയം നോക്കി അമ്മ ഉണ്ടെങ്കിൽ ഇത് പത്ത് മണിയാകുമ്പോ ഇവിടെ ഫുഡൊക്കെ റെഡിയാ.
അതെ, ഫുഡ് റെഡി. അത് അഞ്ചു മണിയായിരുന്നു ഫുഡ് റെഡി ആവില്ല.
ഫുഡ് റെഡി ആവില്ല.
ആ
അതാണ് ചോറമ്മ വെച്ചിട്ടാട്ടോ പോയത്. കാര്യം എനിക്ക് ഇവിടെ അടുപ്പിൽ ഊറ്റാൻ പാടായിരിക്കും. പണ്ടൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തോണ്ടിരുന്ന ഞാനാ ഈ ഇവിടുത്തെ അടുപ്പേല്.
ഉം.
ഞാൻ ഇവിടെ ഇവിടെ വന്നിട്ട് ഇപ്പൊ നമ്മൾ എത്ര വർഷമായി?
ആവോ.
ആറ് വർഷത്തോളം ഉണ്ടായി നമ്മളിവിടെ കയറി താമസിച്ചിട്ട്.
ആ
മേട് വീട്ടിലായിരുന്നപ്പോഴും ചെറുതിലെ തൊട്ടേ കഞ്ഞി ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെരിച്ചു ഊറ്റുക നമ്മൾ വെള്ളം ഇങ്ങനെ.
ഉം. അതെല്ലായിടത്തും അങ്ങനെയാ, ഒട്ടുമിക്ക സ്ഥലത്തും.
ഉം അപ്പൊ പണ്ടൊക്കെ ചെയ്തു. ഇപ്പൊ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞപ്പം അവിടെ മറ്റിങ്ങനെ കോരുക, കോരി കോരി വേറെ പാത്രത്തിലോട്ടിടുക. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര പേടി ഇതെന്റെ ദേഹത്തോട്ട് വീഴുവെന്നൊക്കെ.
ഉം.
അത് മറന്നുപോയി എന്നുള്ളൊരിതാ. അതുകൊണ്ട് അമ്മ എല്ലാം ചെയ്തു വെച്ചിട്ട് പോയി. ചോറൊക്കെ രാവിലെ വെച്ച് വെച്ചിട്ട്.
എവിടെ മറക്കണല്ലേ, എവിടെ മറക്കണ്?
ഏ ഏയ് അങ്ങനൊന്നുമില്ല. നമ്മള് ഒരു കാര്യം പഠിച്ചാലും വിച്ചു എപ്പോഴും അല്ല. ഞാൻ വിച്ചുവിനോട് ഇടയ്ക്കിട്ട് പറയും, വിച്ചു ഞാൻ ഡ്രൈവിങ് മറന്നു വിച്ചു, അത് ഞാൻ വണ്ടി കിട്ടാൻ വേണ്ടിയുള്ളൊരു ടൈപ്പ് പറയുന്നത്. അന്നേരം വിച്ചു പറയും, ഏയ് പഠിച്ചായിരുന്നു ഒരിക്കലും ആരും മറക്കില്ല എന്ന്.
അതെ, കറക്റ്റ് കാര്യങ്ങളാ,
കറക്റ്റായിട്ടുള്ള കാര്യം കേട്ടോ. പഠിച്ച കാര്യങ്ങളൊന്നും ഒരിക്കലും മറക്കില്ല.
ഒരിക്കലും മറക്കില്ല.
അല്ല, ചെറുപ്പത്തിലേ അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്.
ഉം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നുമില്ലേ?
വറക്കുന്നതിൻ്റെ കൂട്ടത്തിലോ?
ആ
വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വലിയ ഇഷ്ടമല്ല, ചൊവ വേറെയാവും.
ആണ്.
നോർമൽ ഇച്ചിരി ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടി ഒക്കെ ഇട്ട് പുരട്ടി അങ്ങ് ആ വറക്കാം.
നമ്മളാ നീ അവിടെ വറുത്തില്ലേ, അതുപോലെ ഉറക്ക്. അപ്പൊ അവിടെ നടക്കട്ടെ പരിപാടികൾ. എനിക്ക് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
ചെല്ല്.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കാണാം.
ഓക്കെ.
അമ്മ കുട്ടി അച്ഛ അമ്മ
അണ്ണാൻകുട്ടിയോ അച്ചക്കുട്ടിയോ? പാപ്പുവിനെ ഒരുക്കിയില്ലേ ഇന്ന്?
ഞാൻ തീരി ഇത്
ഒരുക്കിയിട്ടില്ലേ? പാപ്പോടെ കൂർക്കമ്മല് തുടങ്ങി.
ഞാൻ മോദി ചെയ്തു.
പാപ്പു ഒന്നും എല്ലായിടത്തും സൂത്രമൊക്കെ ആയിട്ട് വന്നിട്ട് ഞങ്ങളെ വെറുതെ പറ്റിച്ച്.
അതെ,
അമ്മ കൊറേ നേരമായിട്ട് മക്കളെ ചീത്ത പറയുന്നുണ്ടല്ലോ. ഞങ്ങള് ചെയ്ത തെറ്റെന്നാ പറ.
ഞാൻ എന്റെ കൊച്ചിന്
ആ
തൊഴിലുറപ്പിന് പോയപ്പോ ഒരേ ഒരു ഫ്രാഷൻ ഫ്രൂട്ട് കിട്ടി കേട്ടോ.
ആ
ഇന്നലെ കുമാരി ചേച്ചിയുടെ അവിടെ പോയപ്പോ രണ്ട് ഫ്രാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നായി, ഭയങ്കര പുളിയായിരുന്നു. ഞാൻ ഒരെണ്ണം മധുരമുള്ളത് കിട്ടിയത് ഇവിടെ കൊണ്ട് വെച്ചു. ഇപ്പൊ അപ്പനും അമ്മയും കൂടെ അത് പൊട്ടിച്ചു തന്നു.
ഞങ്ങളിന്നാലും ഞങ്ങളുടെ കൊച്ചെന്നാലും വയറ്റിലോട്ട് തന്നെയല്ലേ സാധനം പോന്നേ.
ഫ്രാഷൻ ഫ്രൂട്ട് തന്നോ? തന്നോ? പറ്റിച്ചില്ല. ഞാൻ കൊണ്ട് നിന്റെ കയ്യിൽ തന്നാണ്, നിനക്ക് അന്നേരം തിന്നത്തില്ലായിരുന്നു.
അന്നേരം ഞങ്ങളെ വിളിക്കാത്ത തെറിയൊന്നും ഇല്ല ഗൈസ്. വിച്ചു ഞാൻ നിൽക്കുമ്പോ നാല് കറി നാല് മറിച്ചോട്ടി.
തെറിയൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ മോശം വാക്കുകളൊന്നും പറയാറില്ല.
അതെ അതെ, നല്ല ആളാട്ടോ.
കൂടിപ്പോയാ മാ മാ കുട്ടികളുടെ അത് പറയും. അതെന്നെ
ഒന്നും പറ്റിയില്ല.
അമ്മ അതിന്റെ കീഴ് ഞാൻ പാലെടുപ്പ് വെച്ചിട്ട് അതിന്റെ അടുത്ത് തന്നെ നിന്നാ തിളച്ച് പോവാൻ
അന്നേരം അവള് ഫോണും പൊക്കിക്കൊണ്ട് വന്ന്
നിന്നെ തള്ളയും മേടിക്കും, നീ മേടിക്കും.
ഇത് തന്നെ കൊറേ നേരമായിട്ട് പറഞ്ഞോണ്ടിരിക്കുന്നല്ലേ.
എന്റെ പാൽപ്പാട പോയില്ലേ? പോയില്ലേ?
അത് എന്റെ ഉടുപ്പിൽ പോയി.
ശോ, എന്റെ ദൈവമേ, എന്റെ പാല് ദേ തിളച്ച് അതോ ശരിക്ക് പോയി കേട്ടോ, പാൽപ്പാട മൊത്തം പോയി.
പാലുംപാട പോയല്ലേ? അമ്മയോടാരാ വീഡിയോ എടുക്കുന്നിടത്തോട്ട് വർത്താനം പറഞ്ഞിരിക്കാൻ പറഞ്ഞേ? പോയേ, പാല് പോയി,
അതിന്റെ ആയിരിക്കും കേക്കാം.
ഓടി രക്ഷപ്പെട്ടു. കണ്ടോ അവിടുത്തെ സൈറൻ കേൾക്കുന്നുണ്ടോ നിങ്ങള്?
ഇവിടെ നന്നായിട്ട് കേൾക്കുന്നുണ്ട്, നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്.
ഇല്ലേ? ആ,
ഓ എന്തിനാടി അമ്മൂസ നീ ഇങ്ങനെ ഈ വക പരിപാടികൾ ചെയ്യുന്നേ? പറയൂ.
ഞാൻ അമ്മ ശ്രദ്ധിക്കുന്നുണ്ടെന്നല്ലേ ഞാൻ വിചാരിച്ചേ.
വാ വാ. ഞങ്ങക്ക് കറണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കുറച്ച് നേരത്തെ. അതേപോലെ തന്നെ അമ്മക്ക് തൊഴിലുറപ്പിന് പോയേക്കായിരുന്നു. അപ്പൊ നമ്മള് നേരെ അമ്മൂന്റെ ചിക്കൻ കറി ഒക്കെ കണ്ടാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അത് കഴിഞ്ഞപ്പോ കറണ്ട് പോയാണ്.
ഞാനാണെങ്കിൽ ഒരു ഡേ ഇൻ my life എടുക്കാൻ വേണ്ടി വീഡിയോ സ്റ്റാർട്ട് ചെയ്താട്ടോ.
ആ ഒരു ജാതി പരിപാടിയായിരുന്നു.
പക്ഷെ ഒരു ലൈഫും എടുക്കാൻ പറ്റിയില്ല. കാര്യം ഇപ്പത്തെ മഴയും കാര്യങ്ങളും,
ആ എല്ലാ എല്ലാ ലൈഫും നമ്മളുടെ കയ്യിലുണ്ട്, പക്ഷെ ആ ഒരു ലൈഫും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം പിന്നെ പെട്ടെന്ന് മഴയൊക്കെ വന്നാലുണ്ട് അങ്ങനെ പോയി.
ഭയങ്കര ഒരു മഴ വന്നു. മഴ വന്ന് അപ്പ കറണ്ട് പോയിട്ട് പിന്നെ ദേ ഇപ്പോഴാണ് ആ സാധനം ഇങ്ങ് വന്നത്.
അതേപോലെ തന്നെ എനിക്കും വലിയ മൈൻഡ് ഉണ്ടായിരുന്നില്ല പിന്നെ വീഡിയോന്റെ കാര്യം. ഇപ്പൊ അതായത് നമ്മള് ആ കറണ്ട് വന്ന സമയത്ത് പിന്നെ ആകെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നില്ല.
ഓ എന്നാ അമ്മേ? ആ എന്നാ? അയ്യോ പെട്ടി കത്തി എടുക്കുന്നു.
നിന്റെ മകള് പറഞ്ഞെന്നറിയോ?
എന്നാ?
പോട്ടെ സിന്ധുമ്മേ, സാരമില്ല, ഞാൻ ഇന്നമ്മയുടെ കാശ് എടുത്തിട്ട് വരാതെ.
ആ
എന്നിട്ട് ഞാൻ മേടിക്കാൻ ഞാൻ ഓടി ഇന്നമ്മയുടെ കാശ് എടുത്തിട്ട് വരാതെ.
അയ്യോ, തൃശ്ശൂര് വരെ പോയി കൊച്ചു കാശെടുക്കോ?
ശ്ശെ, എന്റെ പൊന്ന്
എന്നാലും അമ്മയുടെ പാല് പോയല്ലോ അമ്മ.
പാല് കിട്ടിയില്ല നാളെ. അല്ല, ഇന്ന് മകൾക്ക് പാലില്ല അതുകൊണ്ട്.
ഏ അയ്യോ അങ്ങനെ പറയല്ലേ പറ.
ആ മകൾക്ക് പാലില്ലെന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞേ, പോട്ടെ സിന്ധുമ്മേ, നാളെ ഞാൻ ഇന്നമ്മയുടെ അടുത്ത് പോയി മേടിച്ചോണ്ട് വരാതെ.
ജാനി എങ്ങാനും പാല് കിട്ടിയില്ലെന്ന് വിചാരിച്ചിട്ടേ മണപ്പിച്ച് വയറൊക്കെ കാണിച്ചു. പൊക്കല്ലേ പൊക്കല്ലേ കേട്ടോ,
അവളുണ്ട് അവിടെ ഒരു ഇന്നമ്മയുണ്ട്, എന്നാ പറഞ്ഞാലും ഇന്നമ്മയെ പോയി നിൽക്കത്തുള്ളൂ.
കൊച്ചിന്റെ പാല് പോയെന്ന്. ചൂടുവെള്ളം കുടിച്ചിട്ട് കിടക്കാൻ മാനെ, പോയി കിടക്കവിടെ. നമുക്ക് ഉപ്പറമ്മയോട് പറയാം സിന്ധു അമ്മ ചീത്ത പറഞ്ഞ കാര്യം.
ആരോടാ?
ഉപ്പറ ഒരുമിച്ചോട്
ആ പറ പറ, എന്റെ മകളെ ഒരു ചീത്ത വാക്കും പറയാൻ എന്റെ അമ്മ പറയും.
ചീത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കി അതിന് തെറിയെന്ന് മാത്രല്ല അർത്ഥം.
അതെ, പിന്നെയോ?
നിന്നെയൊക്കെ ഞാൻ തല്ലി അടിച്ച് നിന്റെയൊക്കെ കർണക്കുറ്റി പൊട്ടിച്ചല്ല, അതൊരു ചീത്തയാണ് അല്ലേ?
ആഹാ, ഞാനായോണ്ട് നിന്നെ കൊല്ലാതെ വെച്ചേക്കുന്നു.
അങ്ങനെ അതിനും ചീത്താന്ന് പറയും. അയ്യോ പോയില്ല.
നിന്നെ, നിന്റെ അപ്പനെ, നിന്റെ നിന്നെ എല്ലാത്തിനും പറയുന്നില്ല, ബാക്കി പൂരിപ്പിച്ചാ മതി.
ആ പോയേക്കാം. ഓക്കെ, ആ പൂരിപ്പിച്ച് ബാധ കയറിയിരിക്കുക ഗൈസ്, പോയേക്കാം, അല്ലെങ്കിൽ തടി കേടാവും.
ഫോണുണ്ടോ?
ഫോണില്ല, ബാധ കയറിയോണ്ട് ഞാനിങ്ങ് പോന്നു, അല്ല തടി തടി കേടാവും.
ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞു നിർത്തിയേ, പകുതി ഗ്യാപ്പിൽ നമുക്ക് കറണ്ട് വന്നപ്പോ ചെറിയൊരു സമയം ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. വണ്ടിയുടെ ടയർ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ അമ്മാതിരി ചെളിയാണ് അവിടെ. ആ ചെളി മുഴുവനും ഞാൻ എൻ്റെ ടയർമ കയറ്റി ഞാനിവിടെ കൊണ്ടിടും. അതുകൊണ്ട് എനിക്ക് നിലവും കഴിയേണ്ട വന്നു, വണ്ടി കഴിയേണ്ട വന്നു. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് ഞങ്ങൾ അതിൽ പോയി.
വിത്തിക്ക് പൊട്ട്
അമ്മ ബ്രഷ് ചെയ്ത് മുഖം കഴുകിയത് രാത്രി കിടക്കുന്നതിന് മുമ്പേ ബ്രഷ് ചെയ്യണ്ടേ? ആ നീ ബ്രഷ് ചെയ്തോ? ചെയ്തോ? ആ പാല് തരണ്ടെന്ന് ഓർത്തതാ അമ്മ, പാലിന്ന് തിളപ്പിച്ച് കളഞ്ഞു. പിന്നെ കൊച്ചിനോട് പാവമല്ലേ, പാവം കൊച്ചല്ലേ, അമ്മയുടെ ചുന്ദരിയല്ലേ, അതുകൊണ്ട് നിന്നാ പാപ്പിന്നാ.
ഒന്നും പറയത്തില്ല ചെന്നു.
ആ കൊച്ചൊന്നും പറയത്തില്ല സിന്ധുമ്മനെ.
എന്തൊരു സോപ്പിങ് ഇച്ചിരി പാലിന് വേണ്ടി ജാനി
അയ്യോ ദൂരെ.
ചൂടേ ചൂട് അവിടെ കൊണ്ട് മേശ പോയി
പെറ്റ തള്ളനെ തള്ളി പറയുന്നു ശകലം പാലിന് വേണ്ടി.
അയ്യ അയ്യ.
ഭയങ്കര നികളാണ് കേട്ടോ എന്റെ അമ്മേ.
ഈ വണ്ടിയെല്ലാം കളിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഒരു കവർ തന്നായിരുന്നു. ഈ കവർ എന്നതിനാ തന്നേക്കുന്നത്? ഇത് ഇതെന്തിനാ ഇത് തന്നിട്ട് അമ്മ എന്നായിരുന്നു പറഞ്ഞേ? കളിച്ച് കഴിയുമ്പോ ഇതിനകത്ത്
അതായിട്ട് വീട്ടിൽ പോകണേ.
ഇതിനകത്ത് ഇതിനകത്ത് പറക്കിയിടണോന്ന് പറയാനോ കളിച്ച് കഴിയുമ്പോ? രാവിലെ എണീറ്റ് വരുമ്പോ പാപ്പു ഒക്കെ എണീറ്റ് വരുമ്പോ തട്ടി വീഴരുത്, തെന്നി വീഴരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നോ?
പാപ്പുവിന് നേരെ ഉപ്പ് ഇറങ്ങി വാ.
പറക്കിട്ടോ ഇതിനകത്ത് കവറിനകത്ത് ആർക്കെ?
വിച്ചുവിനിട്ട് എന്തിന്റെയോ ഏറ് കിട്ടാൻ സമയമായിട്ടുണ്ട്.
ആ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോട്ടെ പോട്ടെ.
അല്ല, ഈ നീ വലിയ വണ്ടിയാ വാതിൽക്ക് വെച്ചാ മതി, നേരെ ഉപ്പ് ഇറങ്ങി ഓട്ടോ ഓട്ടോ.
അതാ ഞാൻ പറഞ്ഞ, ഇനി വൈകിട്ട് പാപ്പു വന്നിട്ട് ഇങ്ങോട്ട് കേറണ്ട. അവിടെ തുടങ്ങി സാധനങ്ങളാ, കളി കളിപ്പാട്ടങ്ങള്.
കളി
മോനെ, സിന്ധു അമ്മയ്ക്ക് ഒരു കാറ് വെച്ചെടുക്ക്.
അല്ല നിന്റെ സൈക്കിൾ, അല്ല നിന്റെ സൈക്കിൾ എന്തിയേ? നിന്റെ സൈക്കിൾ എന്തിയേ? ഞാൻ ആക്രിക്കാരന് കൊടുത്തു.
എന്താ സന്തോഷം അമ്മായിയമ്മ എന്ന് ട്രോളി.
ഏ ആ കൊടുത്തു. നീ സൂക്ഷിച്ചു വെക്കാത്തതുകൊണ്ട് കാർ പറക്കിട്ടോ, നാളെ ഞാനത് ആക്രിക്കാരന് കൊടുക്കും. ആ ആ എന്നാ പറക്കിട്ട്
സൈക്കിൾ ആക്രിക്കാരന് കൊടുത്തു പറഞ്ഞാ കേക്ക.
ഇത് ഈ കാറ്
എന്താ പൊന്നെ?
എന്റെ പൊന്നെ, സൈക്കിള് കൊടുത്തോ?
ഈ അമ്മനെ കൊണ്ടൊരു രക്ഷയില്ലല്ലോ.
അതിടാൻ പറ്റത്തില്ല, ദേ അവിടെ കൊണ്ട് വെക്കണം കാറ്.
അത് ജ്യോതിയമ്മ തന്ന കാറാ, ഇപ്പോഴും അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
ആ സൂക്ഷിച്ച് അതേപോലെ ഞാൻ ജ്യോതിയമ്മ അതെടുത്തോണ്ട് അവിടെ കൊണ്ടുപോയി പാൽക്കുപ്പി ഇരിക്കുന്നോടത്ത് കൊണ്ട്. അല്ല പിന്നെ സർവത്ര സാധനം തന്നെ.
ആ ഇത് അല്ല പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കളി കഴിയുമ്പോ ഇതെല്ലാം പെരക്കി ഇതിനകത്ത് വെക്കണം, സൂക്ഷിച്ചു വെക്കണോന്ന്. ഇതിപ്പോ ചട്ടി ഉണ്ടാക്കി.
ഇന്ന് ഫുള്ള് ശോകമുഖങ്ങളാണല്ലോ വിച്ചു.
എന്താടാ?
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടുന്ന് പ്രശ്നങ്ങളാ.
ഏ
രാവിലെ വിച്ചു വലിയ കാര്യത്തിൽ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചേ ഞാൻ നോക്കിയപ്പോ വിച്ചുവിനെ കാണുന്നില്ല കേട്ടോ. ആരെയാ നീ ഫോൺ വിളിക്കുന്ന പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിയപ്പോ റോഡിൽ നിക്കാണേ. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കി നിന്ന്, ആരെ ഇനി മാത്രം വിളിക്കുന്നേ?
ആ ആ ഞാൻ
എടാ ഒന്ന് മിണ്ടാണ്ടിരിക്കടാ, ഞാൻ പറയട്ടെ.
ആ അവിടെ ഇരിക്കട്ടെ.
അപ്പൊ ഭയങ്കര ഇതായിട്ട് ഞാനിങ്ങനെ നിന്ന് കേട്ടോ. അപ്പത്തേക്ക് ഒരു പെൺകുട്ടി ഫോണിൽ കൂടെ ഹലോ വിഷ്ണു അല്ലേ, I love you എന്ന്. ആ പെൺകുട്ടി ആരാന്ന് പറയട്ടെ, സുധാ മമ്മി. പക്ഷെ മനസ്സിലാവത്തില്ലായിരുന്നു കേട്ടോ.
അമ്മു ഞാനേ ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ എനിക്കൊരു കോള് വന്ന്. അപ്പൊ അമ്മു വിചാരിച്ച് ഞാൻ വല്ല കാമുകിമാർക്ക് വിളിച്ചോണ്ടിരിക്കുന്നതായിരിക്കുന്നത്. അമ്മ തെറ്റിദ്ധരിച്ചിട്ട് ചിരിച്ചോടി വരുന്നത്. ആ ഫോൺ വെക്കില്ല ഫോൺ വെക്കില്ല എന്ന് പറഞ്ഞ എന്നെ ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശരി ആയിക്കോട്ടെ ഞാൻ വെക്കല്ലേ എന്ന് പറഞ്ഞു. അമ്മ അമ്മു വന്നുണ്ട്, അമ്മ ഇത് അഭിനയിച്ചോളാം ഞാൻ പറഞ്ഞു. ഓ അമ്മുവിന്റെ ഓരോ ഡൗട്ടുകളെ കള്ളപ്പന്നി. ഞാൻ അതാണ് ചിന്തിക്കുന്നത്.
അല്ല, അത്ര നല്ല മുതലായോണ്ട് ഡൗട്ട് അടിച്ചതാ.
പിന്നെ അതേപോലെ ഇന്ന് വേറൊരു സംഭവം കൂടി ഉണ്ടായി.
ഉം.
ഇന്ന് ഒരു കുഞ്ഞി പട്ടി, ചെറിയ പട്ടി, ഇത്രയേ ഉള്ളൂ, ചെറിയ പട്ടിയാ.
ഉം.
സഹിച്ചാണ്ടപ്പം മോളിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോ വന്നതാ.
ഉം.
അപ്പൊ ഞാനിവിടെ നിന്നപ്പോ ഞാൻ വെറുതെ ഇങ്ങനെ കാണിച്ചപ്പോ അത് ഇങ്ങോട്ടേക്ക് വന്നു, എന്റെ അടുത്തേക്ക് വന്നു.
ഉം.
എന്റെ അടുത്തേക്ക് കുറെ നേരം കളിച്ചു. അവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് മറിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങനെയൊക്കെ ആള് പുള്ളി ചെയ്തോണ്ടിരിക്കേ. ലാസ്റ്റ് ഞാൻ ആ ജാനിക്കുട്ടീനെ ഒന്ന് കാണിച്ചു കൊടുക്കാലോന്ന് വിചാരിച്ച് ജാനിക്കുട്ടീനെ വിളിച്ച്, ജാനിക്കുട്ടി ഇതേ കൂട്ടുകാരൻ വന്നിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ജാനിക്കുട്ടീനെ വിളിച്ച് ജാനിക്കുട്ടി ഇവിടെ വന്നിട്ട് ഇവിടെ വരെ ഇറങ്ങി. പുള്ളി വിളിച്ചു, ആ അത് സൂപ്പറാ സൂപ്പർ അടിപൊളിയാ എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് നിക്കണ ആള്, ഞാൻ അവിടെ നിക്കണ്. ആ ഞാൻ ഞാനവിടെ ഞാനവിടെ നിക്കണ്.
അടിപൊളി ഓട്ടോ ഞങ്ങള് കണ്ടായിരുന്നു.
അപ്പൊ കുഞ്ഞിപ്പട്ടിയല്ലേ, ചെറുതല്ലേ, പിള്ളേരെ കണ്ടു ഓടി വരില്ലേ. പട്ടി അവിടെ നിന്ന് കിട്ടിക്ക് നേരെ പോന്നു. ഞാൻ നോക്കിയപ്പോ അമ്മും കൊച്ചും കൂടി
ജാനി പട്ടിയുടെ അടുത്ത് വരെ ചെന്നായിരുന്നു. ജാനി അവിടെ വന്ന് നിക്കണ്.
ആ
പെട്ടെന്ന് പട്ടി കൊച്ചിന് നേരെ വന്നപ്പോഴും ഞാനും പാനിക്കായി, അവളും പാനിക്കായി.
ആ
അവള് ഓടി എന്റെ അടുത്തോട്ട്.
ഞാൻ എന്റെ സൗണ്ട് കേട്ടിട്ട് പട്ടി തിരിച്ചു വന്നു, തിരിച്ചു പോയി ഓടി.
അതിനാ വിച്ചുര നാല് ചീത്ത അമ്മ കൊച്ചു
എന്നെ നാല് ചീത്ത നാലാട്ട്. ഇത് കേട്ട് ഞങ്ങൾക്ക് മതിയായി. ദൈവമേ, ഞാൻ ഞാൻ ആ ഞാൻ ഞാൻ അതിന് കേട്ട ആ ഞാൻ അതിന് കേട്ട ചീത്ത ചെറുതൊന്നല്ല, കൈസ് വലുതായിരുന്നു.
തെറി വിളിച്ചില്ല, വഴക്ക് പറഞ്ഞു. നീ കൊച്ചിന് അസുഖം വല്ലതും വന്നാലോ, പനി പിടിച്ചാലോ. ആദ്യമായിട്ടാ അമ്മ വിച്ചുവിനെ ചീത്ത പറയുന്നെന്ന് തോന്നുന്നു.
വലിയ വില കൊടുക്കേണ്ടത്, വലിയ വില.
ആ
അതോടുകൂടി അത് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ സാധനം, കുഞ്ഞിത്.
ഇത്ര ഉള്ളുന്നുണ്ടല്ല. ഇപ്പൊ പിള്ളേരൊക്കെ കടിച്ചിട്ടേ പിള്ളേര് മരിക്കുന്നുണ്ടില്ലേ.
അത് പെമ്പട്ടി അങ്ങാണ്ട ആണെന്നുണ്ട്, കുഞ്ഞു പട്ടി
ഈ എന്നിട്ട് പാപ്പു വന്നപ്പോഴത്തേക്ക് പറയണേ, അച്ചു എന്നെ കൊല്ലാൻ നോക്കി പാപ്പു, പട്ടി കടിക്കാണ്ട് പട്ടീനെ കൊണ്ടിട്ട് ഓടിപ്പിച്ചു എന്ന്. പപ്പയ്ക്ക് എന്താന്ന് മനസ്സിലാവണ്ടേ?
കണ്ട മഴ നോക്കി ഇതിപ്പൊ തന്നെ പെയ്തു കഴിഞ്ഞുള്ളേ ഒരെണ്ണം.
പെയിന്റ് ഒക്കെ പോയി ടൈലുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ആ കുറച്ച് ടൈം കുറച്ച് ടൈം കൂടുമ്പോ മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്.
മഴ ഇന്ന് മഴയായിരുന്നു കേട്ടോ.
ആ ഇന്ന് മഴ.
ഇതെന്ത് ടീ കിറ് കിറുന്ന് സൗണ്ട് അടിക്കുന്ന സാധനം
തവള തവള
തവളയാണോ? ഇന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
തവളയാണ് തവള.
ഇന്നലെ നല്ല വെയിലായിരുന്നു, അതിനോട് കൂട്ടി ഇന്ന് മഴയായിരുന്നു.
ആ വീട്ടിലൊക്കെ നല്ല മഴയായിരുന്നു പറഞ്ഞു.
എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു ഇന്നത്തെ ദിവസം, പക്ഷെ ഫുള്ള് ഫ്ലോപ്പായി പോയി.
ഇനിയിപ്പോ മൂന്നാല് ദിവസത്തേക്കേ വെയിലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഇടവപ്പാതി വരല്ലേ.
ഉം.
ആ അപ്പൊ വീണ്ടും മഴ തുടങ്ങ.
ഉം.
ഇടവപ്പാതി പറഞ്ഞിട്ടും മഴ പെയ്യാത്തത് എന്താണ്?
അയിനിപ്പുറം അയിനിപ്പുറം നമുക്ക്
പുഷ്പാലയത്തെ ആ മുട്ടി പല്ല് തേക്കാത്ത കാരണം.
നിമിഷകവി ഇച്ചിരിയുടെ ഡീസന്റ് ആയിട്ടുള്ള പാട്ട് പാടായിരുന്നു. മഴയ്ക്ക് മുമ്പായിട്ട് തൃശ്ശൂര് ജില്ലയിൽ കാലുകുത്തണം.
അതെ അതെ, നാളെ ചെറിയൊരു കറക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം നാളെ പപ്പ വീട്ടിൽ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കറക്കം വേറെ എങ്ങോട്ടല്ല.
അറിയത്തില്ല എങ്ങനെയായിരിക്കും വിശേഷങ്ങളോ കാര്യങ്ങളെന്നൊക്കെ.
ആ അത്
ആ എന്തായാലും നാളത്തെ വീഡിയോയില് കാണാണോ.
ആ കാണാം കാണാം. ഇതൊക്കെ വലിയ പ്രാണിയൊക്കെ ഈ കസേരയുടെ കാര്യം
അപ്പൊ എവിടെ ആ അതിനെന്തോന്ന് പറയൂല്ലോ, ദേ ഇങ്ങനെ കോല് ഉണങ്ങിരിക്കുന്ന സാധനത്തിന് എന്തോന്ന് പറയും.
കോലാൻ.
കോലാൻ. ആ അതൊരു മീനല്ലേ?
അതെ, കോലാൻ കോലാൻ
പൊക്കോണം കേട്ടോ. ഈ സാധനത്തിന് എന്തിട്ടാ പറയുന്നതെന്ന് എല്ലാവരും ഒന്ന് അറിയാവുന്നവര് കമന്റ് ചെയ്യണം കേട്ടോ. എന്ത് സംഭവം അത്?
കോലാൻ അല്ലെങ്കിൽ പാലാൻ.
കോലാനും പാലാനും എന്നല്ല, ഇതെന്തോ ഒരു ജീവിയാ. പക്ഷെ എന്തിട്ടാന്നറിയില്ല. പച്ചയും റോസും കളറ്.
ഇത് മറ്റേ ഒരു ചേട്ടൻ വ്ളോ ആ മറ്റേ വ്ളോഗില് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഏത് വ്ലോഗില്?
ഒരു ചേട്ടന്റെ മറ്റേ കോഴികളുടെ ഒക്കെ അത് മയിലിനെയൊക്കെ വളർത്തിയിരുന്ന പേര് ഞാൻ മറന്നു.
ആ ചേട്ടന്റെ വ്ലോഗിന്റെ പേരെന്തിട്ടായിരുന്നു? ആ മറന്നുപോയി.
അപ്പൊ ആ ചേട്ടന്റെ വീഡിയോയിൽ ഞാൻ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ ആള് കൈമക്കോടെ ഇങ്ങനെ എഴഞ്ഞഴഞ്ഞ് പതുക്കെ സ്ലോ മോഷനിൽ പോണ മനുഷ്യൻ.
ആ ആ എന്നിട്ട് സാധനം അറിയില്ല കേട്ടോ. അപ്പൊ അറിയാവുന്നവര് കമന്റ് ചെയ്യാ.
ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ആ ആ കൊച്ചു വീഡിയോ ആണ് ഗൈസ്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോ ഇന്ന് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് വലിയ കാര്യമായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും
കരണ്ട് നമ്മുടെ വീട്ടിൽ മാത്രമേ പോയുള്ളൂ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം എന്താന്ന് പറയട്ടെ, മേളിന്നൊക്കെ ടി വിയുടെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു.
ആ
ഇവിടെ മറ്റേ ആ സാധനം ഇതായി കിടന്നാണോ ഇനി അമ്മ വന്നിട്ടാണോ അത് ഇട്ടേന്ന് അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല നമ്മള്.
ട്രിപ്പായിട്ട് കിടക്കുന്ന അറിയില്ല അറിയില്ല
എവിടെ? ആ അമ്മ ഇവിടെ നിറച്ച് പല വെറൈറ്റി
ട്രിപ്പായിട്ട് കിടക്കുന്ന എന്റെ പൊന്നു ദൈവമേ, ഈ സാധനം എന്റെ മേത്തേക്ക് വന്നിട്ട് മോളെ.
ആ
ആ ഇതെന്തൊരു സാധനം അറിയോ നിനക്ക്?
എന്ത് ചാഴിയോ?
എനിക്കറിയില്ല. അങ്ങനത്തെ എന്തൊരു സാധന വന്നിട്ട് മേത്ത് പിടിച്ചിട്ട് ഒരു ഇറുക്ക.
ആ ആ വേനെടുക്കോ?
ആ മേത്ത് ഇവിടെ പിടിച്ചിട്ട് അന്ന് അന്ന് ഞാൻ എന്ത് ഇവിടെ അങ്ങോട്ട് നടക്കരുത്. അവിടെ ഒരു സാധനം വന്നിട്ട് ഇവിടെ പിടിച്ച് പിടിച്ച് അതിന്റെ കൈക്കൊക്കെ ഗ്രിപ്പ് ഉണ്ടാവൂലേ, ആ ഗ്രിപ്പ് വെച്ചിട്ടാന്നുകൊണ്ട് സാധനം പിടിച്ചപ്പോ എന്റെ പൊന്നേ.
ആ
നോക്കി ഇന്നലത്തെ തെങ്ങിന്റെ വീണെന്ന് രണ്ട് കൈമുണ്ട് ഗൈസ്.
അത് തെങ്ങീന്നാണോ?
വേണ്ട, ഇവിടെ ചെറിയൊരു പാട്, ഇവിടെ വലിയൊരു പാട്.
ഇങ്ങനെ പറഞ്ഞോണ്ട് നിന്ന് ഉറങ്ങണ്ടേ?
ആ യെസ് ഗൈസ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി നിടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും Yes, bye bye.
വീഡിയോ ഓഫ് ആക്കിയിട്ട് വേണം അമ്മ എടുത്ത് പോയി രണ്ട് ചീത്താക്കാൻ. Bye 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 bye.